അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയത് മലപ്പുറത്ത് നിന്നുള്ള റിഫായി എന്ന കുട്ടിക്കാണ്. കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന റിഫായി എന്ന കുട്ടി മിടുക്കനായ കുട്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. നല്ല സമ്മാനം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും മെസ്സേജ് കിട്ടിയവരും എല്ലാം ആവർത്തിച്ച് വിടുക. ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണണം, അതുകൂടിയാണ് നമ്മുടെ ഉദ്ദേശം. നല്ല നല്ല കണ്ടന്റുകൾ ഇൻഷാല്ല കയറി വരും സമയം പോലെ. അതുപോലെ തന്നെ ഇതിന് കൂടുതൽ പ്രൈസ് വാങ്ങുന്നവർക്ക് പ്രത്യേകം സമ്മാനം ഉണ്ടാവും. ഇത് ഫോളോ ചെയ്യുക, പിന്തുടരുക എന്നുള്ളതാണ് ഇതിന് പ്രധാനമായിട്ടുള്ളത്. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തുകയും ചെയ്യാം. അള്ളാഹു നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കട്ടെ. ഏറ്റവും ഖൈറായ രീതിയിൽ, ഏറ്റവും ഉത്തമമായ രീതിയിൽ നടത്തുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പടപ്പുകളോട് പലപ്പോഴും ചോദിച്ചു കഴിയുമ്പോൾ, ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് വിഷമമായിട്ട് വന്നേക്കാം. ചിലപ്പോൾ ആദ്യമൊന്നും അവരുടെ വിഷമങ്ങൾ അറിയിക്കില്ല. പിന്നീട് നമ്മൾ ആദ്യമൊക്കെ ചോദിക്കുന്ന ഒരു പക്ഷെ ഇഷ്ടമായേക്കാം. പിന്നീട് പിന്നീട് ആവർത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അത് അവർക്ക് ഒരു അനിഷ്ടമായിട്ടും വിഷമമായിട്ടൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം ചിലർക്കൊക്കെ. ഒട്ടുമിക്ക ആളുകൾക്ക് അങ്ങനെയാണെന്ന് തോന്നും. ഈ വീണ്ടും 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 ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒട്ടുമിക്ക ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്ന് തോന്നില്ല. അപ്പൊ അങ്ങനെ എന്നാൽ പടച്ച തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാതിരുന്നാലാണ് അള്ളാഹുവിന് ഇഷ്ടം ഇഷ്ടക്കേടുണ്ടാവുന്നത്. അള്ളാഹുവിന് നമ്മളോട് ദേഷ്യമുണ്ടാവുന്നത് ചോദിക്കാതിരുന്നാലാണ്. ചോദിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ചോദിക്കുന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തോരം വേണമെങ്കിലും അള്ളാഹുവിനോട് നല്ല നല്ല കാര്യങ്ങൾ ചോദിക്കാം. നമുക്ക് ജീവിതത്തിൽ ആവശ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നാം അള്ളാഹുവിനോട് ചോദിക്കാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും, വളരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും നമ്മൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടുകൂടെ അള്ളാഹുവിനോട് ചോദിക്കുക. അത് നേടിയെടുക്കാൻ വേണ്ടി, അത് സാധിപ്പിച്ചു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രത്യേകിച്ച് നല്ല സൽക്കർമ്മങ്ങളായ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നല്ല അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും അള്ളാഹുവിന്റെ കൃപയും കാരുണ്യവും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അതിന് പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കാരണമാണ്. പല ഒരുപാട് വിശാലമായ ഒരു വിഷയമാണ് പ്രാർത്ഥന എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അത് ഒരുപാടൊന്നും പറയാനുള്ള സമയം നമുക്കിവിടെ ഇല്ല. വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രം ഞാനിവിടെ അറിയിക്കുകയാണ്. ഒരാളുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നത് നാലിൽ ഒരു മാർഗത്തിലൂടെയായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ അതുപോലെ തന്നെ പ്രാർത്ഥന സ്വീകരിച്ചോളണമെന്നില്ല. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഈ ചോദിക്കുന്ന ആൾക്ക് എന്താണോ നല്ലത് എന്ന് അള്ളാഹുവിനറിയാം. ഉം.
അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലെ നല്ലത് നമുക്ക് നൽകും. അങ്ങനെയാണ്. ചിലപ്പോൾ ചോദിക്കുന്നത് അള്ളാഹുവിന് ചോദിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് ചോദി വീണ്ടും വീണ്ടും ചോദിച്ച് ആ ഒരു അടുപ്പം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആദ്യം ഒന്നും തരില്ല. ഏഹ് അതുകൊണ്ട് ആദ്യം തരാത്തത് കൊണ്ട് അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമല്ല എന്ന് നമുക്ക് തോന്നാൻ പാടില്ല. ചിലപ്പോൾ ഇഷ്ടം കൂടുതൽ ഉള്ളതുകൊണ്ടായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ചോദിച്ചത് തന്നെ കിട്ടണം എന്ന് വാശി പിടിക്കാനും പാടില്ല, പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് പറയാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന നാലാലൊരു മാർഗത്തിൽ എന്തായാലും നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കും. അതിലൊന്നാമതായിട്ട് പ്രാർത്ഥിക്കുന്ന ആള് പ്രാർത്ഥിക്കുന്ന അതേ കാര്യം പെട്ടെന്ന് തന്നെ അള്ളാഹു താല സഫലീകരിച്ചു തരും, അതിന് ഉത്തരം തരും. മറ്റൊന്ന് അള്ളാഹു താല, ഞാൻ ചുരുക്കി പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. മറ്റൊന്ന് അള്ളാഹു താല കുറച്ച് സമയമെടുത്ത് കുറച്ച് സമയം അതിന് വേണ്ടി എടുക്കും. അങ്ങനെയാണ്. ആ കുറച്ച് കാലങ്ങൾ ചിലപ്പോൾ നീണ്ടുപോയേക്കാം. പക്ഷെ അത് തരുമ്പോൾ ഒരുപാട് ഭംഗിയായിട്ട്, വളരെ ഭംഗിയായ രീതിയിലാണ് സമയമെടുത്ത് അള്ളാഹു താല തരുമ്പോൾ നമുക്ക് തരുന്നത്. മറ്റൊന്ന്, നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ ആ ചോദിക്കുന്ന അത് തന്നെ തരണമെന്നില്ല. ഒന്നിരിക്കൽ നമുക്കെന്ത് ചെയ്യും, അതിനേക്കാൾ നല്ലതായ ഒന്ന് തരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ നമുക്ക് വലിയൊരു ആപത്തിൽ നിന്നും ആ ചോദ്യം കൊണ്ട് അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്തും. വലിയൊരു മുസീബത്ത് ആപത്തിൽ നിന്നും അള്ളാഹു താല ആ ചോദ്യത്തിന്റെ ഗുണം കൊണ്ട് രക്ഷപ്പെടുത്തും. ഇതെല്ലാത്തിനും പുറമെയായിട്ട് മറ്റൊരു കാര്യം നാലാമതായി നാം ചിന്തിക്കേണ്ടത്, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും വലിയ വലിയ വണ്ണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമുക്ക് ഒരുക്കി തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം നൽകും എന്നുള്ളത് ഒരിക്കലും നമ്മൾ ആശങ്കപ്പെടാൻ പാടില്ല. അത് കിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ഹയ്യുൻ, അള്ളാഹു വളരെയേറെ ലജ്ജയുള്ളവനാണ് എന്ന് പറഞ്ഞിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ കരങ്ങളെ പൂജ്യമാക്കിക്കൊണ്ട് സിഫറാക്കിക്കൊണ്ട് മടക്കൽ അള്ളാഹുവിന് വളരെ ലജ്ജയുള്ള കാര്യമാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളമായി ചോദിക്കുക. ചോദിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കൈ ഉയർത്താൻ പറ്റുന്നത് നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിക്കാൻ ഏറ്റവും യുക്തമായ രീതിയിൽ, ഏറ്റവും അനുയോജ്യമായ രീതിയിൽ എന്ത് കാര്യങ്ങളും നല്ലതായ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളെല്ലാം കാര്യങ്ങളും ചോദിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും. മാത്രമല്ല നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും, അത് അതിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇത് നാം ഒരിക്കലും മറക്കാൻ പാടില്ല. നിസ്കാര ശേഷം അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യുക. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു അലൈഹി സ്വലാമും കൂടി പരിശുദ്ധമായ കഅബയുടെ പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം, കഅബ പുനർനിർമ്മാണം നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായൊരു കർമ്മമാണല്ലോ. ഈ ഭൂമി ലോകത്ത് വെച്ച് ചെയ്യുന്നതിൽ വളരെ ശ്രേഷ്ഠമായൊരു കർമ്മമാണ്. അത്രയും ത്യാഗം സഹിച്ചുകൊണ്ടുകൂടിയാണ് ആ കഅബയുടെ പുനർനിർമ്മാണം നടത്തിയത്. കാരണം അതിന്റെ ഫൗണ്ടേഷൻ പോലും കാണാത്ത സാഹചര്യത്തിൽ കിടന്ന യന്ത്രവൽകൃതമായ യാതൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ വളരെ ഉയരത്തിൽ ആ കഅബാലയം പടുതുയർത്തിയ മഹാനായ ഇസ്മായിൽ നബി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഈ കഅബയുടെ പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചത്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഇത് യർഫഉ ഇബ്രാഹിമുൽ ഖവായിദ വ ഇസ്മാഈലു എന്ന് പറഞ്ഞിട്ട് വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. എന്നിട്ട് അവര് പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബനാ തഖബ്ബൽ മിന്നാ, അള്ളാഹുവേ നീ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പൊ നമ്മൾ നിസ്കാരം നിർവഹിക്കുന്നു, അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഇത് സ്വീകരിക്കണമെന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അതിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ഒരുപാട് ഖൈറുകൾ നമുക്ക് ചോദിക്കാം. ഒരു മനുഷ്യൻ തിന്മകളുമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. മാതാപിതാക്കളെ വെറുപ്പിച്ച് ജീവിക്കുന്നവർ, കള്ളു കുടിക്കുന്നവർ, സ്ഥിരമായി മദ്യപിച്ച് നടക്കുന്ന ആളുകൾ, വ്യഭിചാരികളായ ആളുകൾ, അതുപോലെ പിണങ്ങി നടക്കുന്നവർ അന്യാ അന്യായമായിട്ട് ഇങ്ങനെയുള്ള കുറെ ആളുകളുടെ ദുആയൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല. അങ്ങനെയല്ലാത്ത മുത്തഖീങ്ങളായ മുഖ്ലിസീങ്ങളായ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ആളുകൾ കൈ ഉയർത്തിയിട്ടുണ്ടോ, ആ കൈ പൂജ്യമായിട്ടൊരിക്കലും അള്ളാഹു തആല അത് തട്ടിക്കളയില്ല. അത് അള്ളാഹുവിന് ലജ്ജയുള്ള കാര്യമാണ്. അതുകൊണ്ട് പരിശുദ്ധമായ റമളാൻ ഒരുപാട് ഉത്തരം കിട്ടുന്ന സമയമുണ്ട്. ആ റമളാനിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോരോ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ധാരാളം വിഷയങ്ങളുണ്ട്, ഭൗതികമായിട്ടും ഈ ദുനിയാവിലുള്ളതും പരലോകത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ചോദിക്കാൻ എല്ലാത്തിനും അത്താണിയായി പടച്ച തമ്പുരാൻ നമ്മുടെ മുമ്പിലുണ്ട്. ആ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം ദുആനെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റമളാൻ അനുകൂലമായ സാക്ഷി നിൽക്കുന്നവരുടെ പട്ടികയിൽ അള്ളാഹു നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ദുആ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിശാലമായ കാര്യങ്ങളുണ്ട്. തവസ്സുലായിട്ട് ദുആ ചെയ്യാം, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്ന ഇങ്ങനെ ഒരുപാട് ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം സൽക്കർമ്മങ്ങളെ സ്വീകരിക്കട്ടെ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുമ്പോൾ വീഡിയോ എല്ലാം കണ്ടതിന് ശേഷം കൊടുക്കുക. സമയമായതിനു മുമ്പ് നമുക്കൊരു ഇത്ര ലെങ്ത് ഉണ്ടാവും. ആ ലെങ്ത് എന്ന് പറഞ്ഞാൽ ടൈം ഡ്യൂറേഷൻ അത് കഴിയുന്നതിന് മുമ്പ് ഉത്തരം കൊടുക്കുന്നവർ അത് പൂർണ്ണമായിട്ട് കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ അതുപോലത്തെ ഉള്ള ഉത്തരങ്ങൾ നമ്മൾ സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ആ സമയമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ആ ടൈമിൽ എന്താണ് ഫുള്ള് കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം കൊടുക്കുക. ഈ ഇന്നത്തെ ചോദ്യം, അതായത് ദുആയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മാർഗങ്ങൾ എണ്ണിപ്പറഞ്ഞു. അതിലെത്ര കാരണങ്ങൾ മാർഗങ്ങളാണ്, ആ എണ്ണം മാത്രം ഒന്ന് നിങ്ങൾ കമന്റായിട്ട് വിടുക. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.